ഈ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുന്ന ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് നമ്മുടെ ഐക്യദാർഢ്യ സമിതിയുടെ ചെയർമാൻ അഡ്വക്കേറ്റ് PA പൗരൻ അവറുകളാണ്. അദ്ദേഹത്തെ ഇവിടെ കൂടിയ മുഴുവൻ ആളുകളുടെയും അനുവാദത്തോടുകൂടി ക്ഷണിക്കുകയാണ്. സ്വാഗതം.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ ശ്രീനിവാസൻ, ഈ യോഗത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്ന കേരളം മുഴുവൻ സഞ്ചരിച്ചുകൊണ്ട് ജനങ്ങളെ സംഘടിപ്പിച്ച് പഞ്ചായത്ത് രാജ് നിയമവും ജനങ്ങളുടെ അവകാശങ്ങളെയും കൃത്യമായി ധരിപ്പിച്ചുകൊണ്ട് കേരളം ഒട്ടുക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ സുഹൃത്ത് ശ്രീ അഡ്വക്കേറ്റ് ജോൺ ജോസഫ്, വേദിയിലെ മറ്റു വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, ഈ വിശദീകരണ പൊതുയോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏറ്റിരുന്നത് പ്രശസ്ത സോഷ്യലിസ്റ്റായ MP ആയിരുന്ന MP ഇപ്പോഴും സാമൂഹ്യ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അഡ്വക്കേറ്റ് തമ്പാൻ തോമസ് ആയിരുന്നു. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് അസുഖമായതിനാൽ ഇന്നിവിടെ ഈ വേദിയിലെത്താൻ സാധിച്ചില്ല എന്നറിയിച്ചതുകൊണ്ട് എന്നെ ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടി എന്നെ ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. ആദ്യമായിട്ട് എലപ്പുള്ളിയിൽ മണ്ണൂക്കാട് പ്രവർത്തനം ആരംഭിക്കുവാൻ സർക്കാർ താത്വികമായി അനുമതി കൊടുത്ത മദ്യ നിർമ്മാണ കമ്പനിക്കെതിരെ മണ്ണൂക്കാടുള്ള ജനങ്ങൾ, അതോടൊപ്പം തന്നെ എലപ്പുള്ളി പഞ്ചായത്തും സജീവമായി രംഗത്ത് വന്നിരിക്കുന്നു. ഒരു കാരണവശാലും ഈ മദ്യനിർമ്മാണ കമ്പനിക്ക് അവിടെ പ്രവർത്തിക്കുവാൻ അനുമതി നൽകുകയില്ല എന്ന് ആ പ്രദേശത്തെ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. നമ്മുടെ മണ്ണിൽ, നമ്മുടെ ചുറ്റുപാടും നമ്മുടെ പ്രകൃതിയിൽ നിലനിർത്തേണ്ട ബാധ്യതയാണ് എലപ്പുള്ളിയിൽ, പ്രത്യേകിച്ച് മണ്ണൂക്കാടുള്ള ജനങ്ങൾ കഴിഞ്ഞ ഫെബ്രുവരി മാസം മുതൽ ഈ നിർമ്മാണ കമ്പനി വളരെ ശരിയല്ലാത്ത രൂപത്തിൽ, നിയമവിരുദ്ധമായ രൂപത്തിൽ അവിടെ ഒരു നിർമ്മാണ കമ്പനിക്ക് ലൈസൻസ് ഉണ്ട് എന്ന് പറഞ്ഞു വരുത്തിക്കൊണ്ട് അവിടെ 25-26 ഏക്കർ ഭൂമി വിലയ്ക്ക് വാങ്ങുവാനും ആ ഭൂമിയിൽ ഒരു കമ്പനിയുടെ പ്രവർത്തനം ആരംഭിക്കുവാൻ തുടങ്ങുകയും ചെയ്തപ്പോൾ അത് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് ആ കമ്പനിക്കെതിരെ ശക്തമായ നിലപാടെടുക്കുകയും ചെയ്തിരിക്കുന്ന ജനങ്ങൾ മറ്റുള്ളവരെക്കാൾ കാര്യങ്ങൾ വ്യക്തമാക്കി മനസ്സിലാക്കിയിരിക്കുന്നു. സാക്ഷരതയിൽ കുറവുള്ളവരാണെങ്കിൽ പോലും അവർക്ക് അവിടെ ജീവിക്കണം, അവരെ കൃഷി അതേപടി നിലനിർത്തണം, അവരുടെ നീരൊഴുക്കുകൾ, ധാരാളം കുളങ്ങൾ, കിണറുകൾ, അതോടൊപ്പം നീർച്ചാലുകൾ, നീരൊഴുക്കുകൾ, ഇതെല്ലാം തന്നെ സുരക്ഷിതമായി നിലനിർത്തി വരും തലമുറയ്ക്ക് അത് കൈമാറണം എന്നുള്ള തിരിച്ചറിവാണ് ഇതേപോലെ ഒരു പ്ലാന്റിനെതിരെ, ഒരു മദ്യനിർമ്മാണ കമ്പനിക്കെതിരെ അവിടുത്തെ ജനങ്ങളെ സമരമുഖത്തേക്ക് എത്തിച്ചത്. ഇവിടെ ശ്രീ ശ്രീനിവാസൻ ഈ കമ്പനിയെ പറ്റി ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. ഒയാസിസ് എന്ന പേരായ ഒരു കമ്പനിയാണ്. അത് ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തിയിരിക്കുന്ന ഒരു കമ്പനിയാണ്. പഞ്ചാബിൽ സമാനമായ രീതിയിൽ അവർക്ക് പ്രവർത്തനാനുമതി കിട്ടുകയും അവർ പ്രവർത്തിച്ചു തുടങ്ങുകയും ചെയ്തപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ആ പഞ്ചാബിലുള്ള ആ പ്രദേശത്തുള്ള കിണറുകളെല്ലാം തന്നെ ഉപയോഗശൂന്യമാകുകയും അവിടുത്തെ ജലാശയങ്ങൾ മുഴുവൻ മലിനീകരിക്കപ്പെടുകയും ചെയ്തപ്പോൾ ജനങ്ങൾ തിരിച്ചറിയുകയും അതിന് തുടർന്ന് ആ കമ്പനിക്കെതിരെ നടത്തിയ പ്രചരണങ്ങളും അതോടൊപ്പം തന്നെ കമ്പനിക്കെതിരെ നടത്തിയ അവരുടെ പ്രവർത്തനങ്ങളുമാണ് ഈ കമ്പനി എന്താണ് ചെയ്യുന്നതെന്നുള്ള കാര്യം വിദഗ്ധമായി പഠിക്കുവാൻ കേന്ദ്ര ഗവൺമെന്റിനെ നിർബന്ധിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കമ്മീഷൻ വരികയും പരിശോധന നടത്തിയപ്പോൾ ഈ കമ്പനിയിൽ വരുന്ന വേസ്റ്റ് മുഴുവൻ കെമിക്കൽ വേസ്റ്റ്, അതായത് വളരെ അപകടകാരികളായിട്ടുള്ള മെറ്റൽസ് ഉൾപ്പെടെയുള്ള വേസ്റ്റ് മുഴുവൻ ഭൂഗർഭജലത്തിലേക്ക് ആഴ്ന്നിറങ്ങിയിരിക്കുന്നു, അതിൽ കലർന്നിരിക്കുന്നു, മനുഷ്യന് അപകടകരമായ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുകയും കമ്പനിയെ അതിന് പ്രവർത്തനാനുമതി ക്യാൻസൽ ചെയ്തുകൊണ്ട് അതിനെ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ്, തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കേരളത്തിലേക്ക്, പ്രത്യേകിച്ചും പാലക്കാട് പോലെയുള്ള ഒരു സ്ഥലത്തേക്ക് ജല ദൗർലഭ്യം കൃത്യമായി എല്ലാ വർഷവും അനുഭവിക്കുന്ന ആ പ്രദേശത്തേക്ക് ഒരു ഫാക്ടറി അല്ലെങ്കിൽ ഇതേമാതിരി മദ്യനിർമ്മാണ കമ്പനി ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ഒരു ദിവസം ഉപയോഗിക്കേണ്ടി വരുന്ന ഒരു കമ്പനിക്ക് അനുമതി നൽകിയിരിക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കണം. 2013 കാലത്ത് കേരളത്തിൽ വ്യാപകമായ സമരം നടക്കുകയുണ്ടായി. മാധവ് ഗാഡ്ഗിലിൻ്റെ ഒരു റിപ്പോർട്ടിനെതിരെ ചില രാഷ്ട്രീയ പാർട്ടികളും ചില സംഘടനകളും രംഗത്ത് വരികയുണ്ടായി. മാധവ് ഗാഡ്ഗിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം പശ്ചിമഘട്ടത്തെ പറ്റി പഠിക്കുകയും 610 പേജുകളുള്ള ഒരു റിപ്പോർട്ട് അവർ കേന്ദ്ര ഗവൺമെന്റ് സമർപ്പിക്കുകയും ചെയ്തു. ആ 610 പേജുകളുള്ള ആ റിപ്പോർട്ട് പരിശോധിച്ചാൽ, അത് നമുക്ക് സംഗ്രഹിച്ചാൽ, മാധവ് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ട് 6 കാര്യങ്ങളാണ് ഊന്നി പറയുന്നത്. 6 പോയിന്റ്സ്. 610 പേജുകളുള്ള ആ റിപ്പോർട്ട് നമ്മൾ കൺസൈസ് ചെയ്താൽ, അത് സംഗ്രഹിച്ചാൽ 6 പോയിന്റ്സിലേക്ക് ആയിട്ട് നമുക്ക് ചുരുക്കാൻ സാധിക്കും. ഒന്ന്, പശ്ചിമഘട്ട മലവാരത്തിൽ, അത് ഗോവ മുതൽ അല്ലെങ്കിൽ ഗുജറാത്തിന്റെ അങ്ങേപറ്റം മുതൽ മഹാരാഷ്ട്ര, ഗോവ ഉൾപ്പെടെ കർണാടക, തമിഴ്നാട്, കേരള ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ പരന്നു കിടക്കുന്ന പരിസ്ഥിതിയെ, പ്രകൃതിയെ നിലനിർത്തുന്ന ആ പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ 6 കാര്യങ്ങൾ നമ്മൾ പാലിക്കണമെന്നാണ് മാധവ് ഗാഡ്ഗിൽ നമ്മളോട് ശുപാർശ ചെയ്തത്. ആ ശുപാർശയാണ് കേന്ദ്ര ഗവൺമെന്റിലേക്ക് അയച്ചത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, പശ്ചിമഘട്ട മലവാരത്തിൽ ഒരു കാരണവശാലും ഏകവിളത്തോട്ടങ്ങൾ അനുവദിക്കരുത്. എന്താണ് ഏകവിളത്തോട്ടങ്ങൾ? ഇവിടെ സാറ്റലൈറ്റ് സർവേ നടത്തിയപ്പോൾ 18% നാച്ചുറൽ ഫോറസ്റ്റ് ഉണ്ടെന്നാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. പക്ഷേ ആ റിപ്പോർട്ട് ഈ പശ്ചിമഘട്ട മലവാരത്തിലുള്ള റബ്ബർ തോട്ടങ്ങൾ, തേക്കിൻ തോട്ടങ്ങൾ, അക്കേഷ്യ ഉൾപ്പെടെയുള്ള തോട്ടങ്ങൾ, കശുമാവ് ഉൾപ്പെടെ ഉള്ള തോട്ടങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് സാറ്റലൈറ്റ് സർവേ നടത്തിയതും അവിടെയെല്ലാം വനങ്ങൾ അവശേഷിക്കുന്നു എന്നുള്ള രൂപത്തിൽ സാറ്റലൈറ്റ് സർവേ റിപ്പോർട്ട് വരികയും ചെയ്തത്. അപ്പോൾ ഏകവിളത്തോട്ടങ്ങളായിട്ടുള്ള റബ്ബർ, പ്രകൃതിക്ക് വളരെയധികം ദോഷം വരുത്തുന്ന റബ്ബർ, തേക്ക്, യൂക്കാലിപ്സ്, അക്കേഷ്യ, കശുമാവ് പോലെയുള്ള ഏകവിളത്തോട്ടങ്ങൾ ഒരു കാരണവശാലും പശ്ചിമഘട്ട മലവാരത്തിൽ അനുവദിക്കരുത് എന്നാണ് ഗാഡ്ഗിൽ കമ്മീഷന്റെ റിപ്പോർട്ടിലെ ആദ്യത്തെ റെക്കമെൻഡേഷൻ. രണ്ടാമത്തെ റെക്കമെൻഡേഷൻ, പശ്ചിമഘട്ട മലവാരത്തിൽ യാതൊരു കാരണവശാലും വലിയ ടൗൺഷിപ്പുകൾ അനുവദിക്കരുത്. ഇപ്പോൾ വ്യാവസായിക വൽക്കരണം നടന്നതിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ പുതിയ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായി കൂടുതൽ സംരംഭങ്ങൾ ഇപ്പോൾ തുടങ്ങുന്നത് പശ്ചിമഘട്ട മലവാരത്തിലാണ്. വലിയ ആസ്പത്രികൾ, മിലിറ്ററി കന്റോൺമെന്റുകൾ, അതേപോലെ തന്നെ ടൗൺഷിപ്പുകൾ. ഗാഡ്ഗിൽ പറഞ്ഞത് ഈ രൂപത്തിലുള്ള ടൗൺഷിപ്പുകൾ, വലിയ വലിയ ടൗൺഷിപ്പുകൾ ഒരു കാരണവശാലും പശ്ചിമഘട്ട മലവാരത്തിൽ അനുവദിക്കരുത്, അതിന് ശുപാർശ ചെയ്യരുത്. മൂന്നാമത്തത്, ഇപ്പോൾ കേരളത്തിൽ തന്നെ അനുവദിച്ചിരിക്കുന്ന കോറികൾ വളരെ കുറവായിരിക്കും. കോറികൾ, പാറമടകൾ വളരെ കുറവായിരിക്കുമ്പോൾ അനധികൃതമായിട്ട് നൂറുകണക്കിന് കോറികളാണ് പശ്ചിമഘട്ട മലവാരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഗാഡ്ഗിൽ പറഞ്ഞത് അനധികൃതമായി ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ കോറികളും അടച്ചുപൂട്ടുക. 3. നാലാമത്തെ, റെഡ് കാറ്റഗറിയിൽപ്പെട്ട ഒരു വ്യവസായങ്ങളും അവിടെ അനുവദിക്കരുത്. ഇപ്പോൾ ഈ പറയുന്ന തുകൽ വ്യവസായം, പ്ലാസ്റ്റിക് വ്യവസായം, അതേപോലെ ഈ ഇപ്പോൾ മണ്ണൂക്കാട് ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന മദ്യനിർമ്മാണശാല, ആസിഡ് ഉൽപാദനം, ഈ തരത്തിലുള്ള റെഡ് കാറ്റഗറിയിൽപ്പെട്ട ഒരു വ്യവസായവും പശ്ചിമഘട്ട മലവാരത്തിൽ അനുവദിക്കരുത്. അഞ്ചാമത്തത്, 50 വർഷങ്ങൾ പിന്നിട്ട ഡാമുകൾ ഡീകമ്മീഷൻ ചെയ്യുക. കാരണം ഡാമുകൾ, അണക്കെട്ടുകൾ അത് പ്രകൃതിദത്തമായിട്ടുള്ള ഒഴുക്കിനെ തടയുന്നു. അതുകൊണ്ട് തന്നെ അത് പ്രകൃതി വിരുദ്ധമായി കൊണ്ട് 50 വർഷം കാലഹരണപ്പെട്ട മുഴുവൻ ഡാമുകളും ഡീകമ്മീഷൻ ചെയ്യുക. ആറാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റെക്കമെൻഡേഷൻ അദ്ദേഹം നടത്തിയത് ഇവിടെ ശ്രീനിവാസൻ പറയുകയുണ്ടായി. പശ്ചിമഘട്ട മലവാരത്തിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ വികസനത്തിൻ്റെ പേരിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അത് അവിടെ അധിവസിക്കുന്നവരുടെ അനുമതിയോട് കൂടി മാത്രം നടപ്പിലാക്കുക. അപ്പോൾ പശ്ചിമഘട്ട മലവാരത്തിൽ ധാരാളം വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആസ്പത്രികൾ വരുന്നു, നേരത്തെ പറഞ്ഞ പോലെ എയർഫീൽഡുകൾ വരുന്നു, മിലിറ്ററി കാന്റോൺമെന്റുകൾ വരുന്നു, ആസ്പത്രികൾ വരുന്നു, ടൗൺഷിപ്പുകൾ വരുന്നു, ക്വാറികൾ വരുന്നു. ഇതെല്ലാം തന്നെ ഏതെങ്കിലും ഇത്തരം ക്വാറികളും അല്ലെങ്കിൽ ടൗൺഷിപ്പുകൾ അല്ലെങ്കിൽ എയറോഡ്രോമുകൾ, എയർ സ്പേസുകൾക്ക് വരികയാണെങ്കിൽ അതെല്ലാം അവിടെ അധിവസിക്കുന്ന ജനങ്ങളുടെ അംഗീകാരത്തോടു കൂടി മാത്രമേ നടപ്പിലാക്കാൻ സാധ്യമാകുകയുള്ളൂ, അനുവദിക്കാവൂ. ഈ രൂപത്തിലുള്ള 6 റെക്കമെൻഡേഷനാണ് മാധവ് ഗാഡ്ഗിൽ കേന്ദ്ര ഗവൺമെന്റ് സമർപ്പിച്ചതും അത് ഈ പറയുന്ന 6 സംസ്ഥാനങ്ങളിലും വ്യാപകമായിട്ട് അല്ലെങ്കിൽ പ്രാവർത്തികമായി നടപ്പിലാക്കണം എന്ന് ശുപാർശ ചെയ്തു. നിർഭാഗ്യവശാൽ അതിന് എതിരെ കേരളത്തിൽ വ്യാപകമായ സമരം നടന്നു. കസ്തൂരി രംഗനെ അതിനെപ്പറ്റി പഠിക്കാൻ വേണ്ടി നിയോഗിച്ചു. കസ്തൂരി രംഗന്റെ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിന്മേലും ഇവിടെ വലിയ ശക്തമായ പ്രതിഷേധങ്ങൾ നടന്നപ്പോൾ ഉമ്മൻ വി ഉമ്മൻ എന്നു പേരായ മറ്റൊരാളെ കമ്മീഷനായിട്ട് വെച്ചു. അങ്ങനെ അതിനകത്ത് വെള്ളം ചേർക്കുകയും 123 വില്ലേജുകൾ ഇതേമാതിരി സുരക്ഷിതമായി നിലനിർത്തണം എന്നുള്ള റെക്കമെൻഡേഷൻ അതിനകത്ത് വെള്ളം ചേർക്കുകയും ഇപ്പോൾ വ്യാപകമായിട്ട് പശ്ചിമഘട്ട മലവാരം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. ഇതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾക്ക് കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ, ലോകത്ത് തന്നെ കാലാവസ്ഥാ വ്യതിയാനം വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇവിടെ പാലക്കാട് പുതിയ ഒരു മദ്യനിർമ്മാണ കമ്പനിക്ക് കൂടി അനുമതി നൽകുവാൻ കേരള ഗവൺമെൻറ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇത് തീർച്ചയായും ഇവിടെയുള്ള ജനങ്ങളുടെ ജീവിക്കാനുള്ള അവകാശത്തെ, വെള്ളം കുടിച്ച് ജീവിക്കാനുള്ള, പ്രകൃതിദത്തമായ വെള്ളം കുടിച്ച്, പ്രകൃതിദത്തമായ കൃഷി ചെയ്ത്, പ്രകൃതിദത്തമായ ഭക്ഷണം കഴിച്ച്, കൃത്രിമമല്ലാത്ത ഭക്ഷണം കഴിച്ച് ജീവിക്കാനുള്ള നമ്മുടെ മൗലികമായ അവകാശത്തെയാണ് ഈ പ്രവർത്തനം അല്ലെങ്കിൽ ഈ പുതിയ മദ്യനിർമ്മാണ കമ്പനി ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുവാൻ തയ്യാറായിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഐക്യദാർഢ്യ സമിതി ഇവിടെയുള്ള മണ്ണൂക്കാടുള്ള 22 വാർഡുകളിൽ അധിവസിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾ കഴിഞ്ഞ ഫെബ്രുവരി മാസം മുതൽ സമരത്തിലാണ്. അവർ ഉണ്ടാക്കിയിരിക്കുന്ന സമരസമിതി, ആക്ഷൻ കമ്മിറ്റി എടുക്കുന്ന തീരുമാനങ്ങളെ പിന്തുണയ്ക്കുകയും അവർക്ക് വേണ്ടതായിട്ടുള്ള എല്ലാവിധത്തിലുള്ള സഹായങ്ങളും പിന്തുണയും അവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ദൗത്യം മാത്രമാണ് ഐക്യദാർഢ്യ സമിതി ഏറ്റെടുത്തിരിക്കുന്നതും. ഐക്യദാർഢ്യ സമിതി കേരള അടിസ്ഥാനത്തിൽ അതിനുവേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഇവിടുത്തെ ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, വെള്ളം അല്ലെങ്കിൽ നമ്മുടെ കുടിനീർ ഓരോ ദിവസം ചെല്ലുന്തോറും അതിൻ്റെ ലഭ്യത കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ആ കുടിനീർ വില കൊടുത്ത് വാങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ ലിറ്ററിന് 30 രൂപയും അതിൽ കൂടുതലും കൊടുത്ത് വാങ്ങേണ്ട ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായാൽ അത് ഇവിടുത്തെ ജനജീവിതത്തെ ബാധിക്കും, ഇവിടുത്തെ തൊഴിലിനെ ബാധിക്കും, ഇവിടുത്തെ കൃഷിയെ ബാധിക്കും, ഇവിടെ ഉള്ള ജീവിത രീതിയെ മുഴുവൻ ബാധിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും ആ രൂപത്തിലുള്ള ഒരു ശ്രമത്തിലേക്ക് മണ്ണൂക്കാട് നിവാസികൾ, പ്രത്യേകിച്ച് എലപ്പുള്ളിയിലുള്ള എലപ്പുള്ളി പഞ്ചായത്തിന്റെ കീഴിലുള്ള 22 വാർഡുകളിലും ജനങ്ങൾ ആ രൂപത്തിലുള്ള ഒരു ബുദ്ധിമുട്ട്, പ്രയാസം, ജീവിക്കാനുള്ള ഒരു പ്രതിസന്ധി ഒരു കാരണവശാലും അതിന് ഇടവരരുത്. അത് മറികടക്കുവാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ മുൻ അനുഭവം വെച്ചുകൊണ്ട് തന്നെ പ്ലാച്ചിമടയിൽ തൊട്ടടുത്തുള്ള പെരുമാട്ടി പഞ്ചായത്തിൽ 2002 മുതൽ തുടങ്ങിയ ആ സമരം അവിടുത്തെ ജനങ്ങളുടെ നിർലോഭമായ പിന്തുണ കൊണ്ട് മാത്രം ആ സമരം വിജയിക്കുകയും കൊക്കക്കോള എന്നുള്ള ഒരു വലിയ വ്യവസായ ഭീമൻ, ഒരു മൾട്ടിനാഷണൽ കമ്പനി അവിടെ നിന്നൊരു സുപ്രഭാതത്തിൽ കെട്ടുകെട്ടുകയും ചെയ്ത ഒരു സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, നമ്മൾ ഒരുമിച്ച് നിന്നാൽ, ജനങ്ങൾ ഒരുമിച്ച് നിന്നാൽ നമുക്ക് ഈ പ്രതിസന്ധിയെ മറികടക്കാൻ സാധിക്കും. ജനങ്ങളെ ഭിന്നിപ്പിക്കുവാൻ, അവരെ പല തട്ടുകളിലാക്കിക്കൊണ്ട് അവരുടെ താല്പര്യങ്ങൾ, രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അതേപോലെയുള്ള സംഘടനകളുടെ അല്ലെങ്കിൽ അതേപോലെയുള്ള കമ്പനികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ഒരു മനോഭാവം കമ്പനിയുടെ ഭാഗത്തുനിന്നുണ്ടാകും, കമ്പനിയെ പിന്താങ്ങുന്നവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. അത് തിരിച്ചറിഞ്ഞുകൊണ്ട്, അത് മനസ്സിലാക്കിക്കൊണ്ട് ആ കമ്പനിയുടെ ഈ ദുഷ്ട പ്രവൃത്തികളെ ചെറുക്കുവാൻ നിങ്ങൾ തയ്യാറാകണം എന്നാണ് എനിക്ക് ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. ഇവിടെ ഒരു ഗാനം ആദ്യം കേൾക്കുകയുണ്ടായി. ഇനി വരുമൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ആ ഗാനം വളരെ അർത്ഥവത്തായിട്ടുള്ളതാണ്. 1993 കൊല്ലം കായലിക്കൂടെ സഞ്ചരിക്കുമ്പോൾ ഇഞ്ചക്കാട് ബാലേന്ദ്രൻ എന്നു പേരായ ഒരു അധ്യാപകൻ അദ്ദേഹത്തിന് പെട്ടെന്ന് കായലിൽ നോക്കിയപ്പോൾ കായൽ മുഴുവൻ മലിനമായി കിടക്കുന്ന കണ്ടു, പ്ലാസ്റ്റിക് നിറഞ്ഞു കിടക്കുന്ന കണ്ടു. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് കുറിച്ച വരികളാണ്, 1993 അദ്ദേഹം കുറിച്ച വരികളാണ്, ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? എനിക്ക് ഇവിടുത്തെ ജനങ്ങളോട് പറയാനുള്ളത്, ഇന്ന് മണ്ണൂക്കാട് ഇതേപോലെ ഒരു മദ്യനിർമ്മാണശാല ആരംഭിച്ചാൽ നിങ്ങളുടെ വരും തലമുറയ്ക്ക് അവിടെ ജീവിക്കാൻ സാധ്യം ആകുകയില്ല, അവരെ ജീവിതം അസാധ്യമാകും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ആ മദ്യനിർമ്മാണശാലയ്ക്കെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. ആ പ്രക്ഷോഭങ്ങളിൽ നിങ്ങൾ കൈകോർക്കുകയും ആ പ്രക്ഷോഭങ്ങളിൽ കണ്ണി ചേരുകയും അങ്ങനെ മദ്യനിർമ്മാണ ഫാക്ടറിയെ അല്ലെങ്കിൽ ആ മദ്യനിർമ്മാണ കമ്പനിയെ അവിടെ നിന്ന് കെട്ടുകെട്ടിക്കുന്നത് വരെ നിങ്ങൾ സമരമുഖത്തുണ്ടാവണം. നിങ്ങളോടൊപ്പം ഐക്യദാർഢ്യ സമിതി ഇവിടെ ഇപ്പോൾ നേതൃത്വം കൊടുക്കുന്ന ഈ പൊതുയോഗത്തിന്, ഈ വിശദീകരണ യോഗത്തിന് നേതൃത്വം കൊടുക്കുന്ന ഐക്യദാർഢ്യ സമിതി, ഞാനും ഉൾപ്പെടുന്ന ഐക്യദാർഢ്യ സമിതി നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നും ഈ സമരം അത് വിജയത്തിലെത്തുന്നവരെ നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടാകും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, എന്ന് വാക്ക് തന്നുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്താ പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.